എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഒരുമിച്ച് രതിമൂർച്ച സംഭവിക്കുവാൻ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ചുവടെയുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വദനസുരതത്തിൽ അല്ലെങ്കിൽ സാധാ ലൈംഗിക ബന്ധത്തിലോ സ്ത്രീക്ക് തൃപ്തി ജനിക്കുന്നതിന് മുൻപായി പുരുഷന് തൃപ്തനായാൽ, അതായത് രതിമൂർച്ച ഇരുവർക്കും ഒപ്പം സംഭവിച്ചില്ല എങ്കിൽ അവിടെ എന്തായിരിക്കും ഫലം? അതെ, സംഭോഗഫലം സിദ്ധിക്കുകയില്ല. സ്ത്രീക്ക് ചിലപ്പോൾ നൈരാശ്യം അനുഭവപ്പെടും. ചിലപ്പോൾ ലൈംഗിക ബന്ധത്തോട് തന്നെ സ്ത്രീക്ക് വിരക്തിയുണ്ടാകാനും ഇതിടയാക്കുന്നു. അതിനാൽ പുരുഷന്മാർ തങ്ങൾക്ക് മുമ്പേ സ്ത്രീകളെ രതിമൂർച്ചയിലെത്തിക്കാൻ മനസ്സ് വെച്ച് ഭോഗത്തിലേർപ്പെടുകയാണ് ചെയ്യേണ്ടത്. അതിനാൽ ദമ്പതികളുടെ സുഖസിദ്ധിക്ക് വേണ്ടി ചില ഔഷധവിധികൾ ഇനി പറയാം. കോൽപ്പുളി സിന്ദൂരത്തോടും തേനോടും ചേർത്ത് ഗുഹ്യഭാഗത്ത് നിക്ഷേപിച്ചാലും സ്ത്രീക്ക് രതിമൂർച്ച അതിവേഗം സംഭവിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ പൊൻകാരം, കർപ്പൂരം, രസം എന്നിവ മൂന്നും സമമായി തേനിൽ കലർത്തി ലിംഗത്തിൽ പുരട്ടി പുരുഷൻ സുരതത്തിലേർപ്പെട്ടാൽ അയാൾക്കു മുമ്പേ സ്ത്രീക്ക് രതിമൂർച്ച അനുഭവപ്പെടുമെന്നും പറയുന്നു. അതുപോലെ കാട്ടുപീച്ചിൽ പൊടി അല്ലെങ്കിൽ കാട്ടുശതകപ്പ ഇവ തേനിൽ ചേർത്ത് യോനിയിൽ നിക്ഷേപിച്ചാൽ പുരുഷന് മുമ്പായി സ്ത്രീ രതിമൂർച്ചയിലെത്തുമെന്നും പറയപ്പെടുന്നുണ്ട്. ശുദ്ധമായ രസം ജാതീരസത്തിൽ മർദ്ദിച്ച് യോനി മധ്യത്തിൽ നിക്ഷേപിച്ചാൽ സ്ത്രീക്ക് വേഗം രതിമൂർച്ചയുണ്ടാകുമത്രേ.
അതുപോലെ തേൻ, നെയ്യ്, അകത്തിയിലയുടെ ചാറ് ഇവയിൽ പൊൻകാരമടിച്ച് ചേർത്ത് ലിംഗത്തിൽ പുരട്ടി ഭോഗിച്ചാലും സ്ത്രീക്ക് രതിമൂർച്ചയുണ്ടാകുമെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇതെല്ലാം പഴയ കാലഘട്ടങ്ങളിൽ ആയുർവേദ ആചാര്യന്മാർ ഉപയോഗിച്ചിട്ടുള്ളവയാണ്. എന്നാൽ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ ഇത് എത്രത്തോളം ഇതിൻ്റെ പ്രസക്തിയുണ്ടെന്ന് ഉറപ്പ് പറയാനാവുകയില്ല. എങ്കിലും അൻപത് ശതമാനത്തോളം റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.